അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അത്തവാഫു ബിൽ ബൈത്തിൽ ഹറാം, കഅബ ശരീഫിനെ തവാഫ് ചെയ്യൽ. ലമ്മാ വഖഅ ബസറുഹു അൽ ബൈത്ത് റഫഅ യദൈഹി ഫഖാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ച കഅബ ശരീഫിൻ്റെ മേൽ പതിഞ്ഞപ്പോൾ അവിടുന്ന് ഇരു കരങ്ങളും ഉയർത്തി ഫഖാല, അവിടുന്ന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത്ത് തശ്രീഫൻ വതഅളീമൻ വതക്രീമൻ വബറൻ വമഹാബതൻ വമഹാബ വസിദ് മൻ ശറഫഹു വഅല്ലമഹു മിമ്മൻ ഹജ്ജഹു വഅ്തമറഹു തഅളീമൻ വതശ്രീഫൻ വബറൻ വമഹാബ എന്ന മഹത്തായ പ്രാർത്ഥന നടത്തി. സുമ്മ ദഖലൽ മസ്ജിദൽ ഹറാം, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചു. മിൻ ബാബി ബനി ഷൈബ, ബാബു ബനി ഷൈബയിലൂടെ, ഇന്ന് ബാബുസലാം എന്ന പേരിൽ അറിയപ്പെടുന്ന കവാടത്തിലൂടെ. വഹാദാഹുവൽ ബാബുല്ലദി ദഖല മിൻഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവേശിച്ച കവാടമാണ്. ഹീന തശാജറത്ത് ഖുറൈശുൻ, ഖുറൈശികൾ തർക്കിച്ച സന്ദർഭത്തിൽ. ഫീമൻ യലൗൽ ഹജറുൽ അസ്വദ്, ആരാണ് ഹജറുൽ അസ്വദ് വെക്കുക എന്ന വിഷയത്തിൽ തർക്കിച്ച സന്ദർഭത്തിൽ. അങ്ങനെ ഫത്തഫഖു അൻ യളഅഹു അവ്വലു മൻ യദ്ഖുലു മിൻ ഹാദൽ ബാബ്, ഈ കവാടത്തിലൂടെ ആരാണോ ആദ്യം പ്രവേശിക്കുന്നത് അദ്ദേഹം ആ കല്ല് വെക്കും എന്ന കാര്യത്തിൽ അവർ ഏകോപിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരുന്നു ആ കവാടത്തിലൂടെ കടന്നു വന്നിരുന്നത്.
ഫഖ്താറ ഹാദൽ ബാബ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കവാടം തിരഞ്ഞെടുക്കുകയുണ്ടായി. ലിദുഖൂലിഹി ഫി ഹാദൽ യൗം, ഈ ദിവസം ഹജ്ജത്തുൽ വദാഇൻ്റെ ദിവസം കഅബ ശരീഫിൽ പ്രവേശിക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കവാടം തെരഞ്ഞെടുത്തു. ഫതാഫ ബിൽ ബൈത്ത്, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ തവാഫ് ചെയ്തു. സുമ്മ സഅ ബൈന സഫ വൽ മർവ, പിന്നീട് സഫ മർവക്കിടയിൽ സഈ ചെയ്തു. വഅമറ അന്നാസ ബിത്തഹല്ലുൽ, സഅയും കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളോട് തഹല്ലുലാകാൻ കൽപ്പിച്ചു. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, മല്ലം യക്കുൻ മാഹു ഹദിയുൻ, ഹദീമൃഗം ഇല്ലാത്തവൻ, ആട്, മാട്, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങൾ കൈവശമില്ലാത്തവർ, ഫൽ യഹില്ല, അവൻ തഹല്ലുലായിക്കൊള്ളട്ടെ. എന്നിട്ട് വൽ യജ്അൽഹ, അവൻ ഇതിനാക്കട്ടെ, ഉംറയാക്കി മാറ്റട്ടെ. കാരണം ഹജ്ജിന് വീണ്ടും സമയം ദൈർഘ്യമാകും. അപ്പോൾ വല്ല പോരായ്മകളും വന്നു പോയാൽ, ഇഹ്റാമിനെ ബാധിക്കുന്ന വല്ല പോരായ്മകളും വന്നു പോയാൽ അവർക്ക് പ്രതിവിധിയായിട്ട് അവരുടെ കയ്യിൽ ഒരു മൃഗവും ഇല്ല, ഹദിയയുമില്ല. അതുകൊണ്ട് തന്നെ അത്തരക്കാർ ഹജ്ജിൽ നിന്ന് വിരമിച്ച് അതിനെ ഉംറയാക്കി മാറ്റാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഹജ്ജിൻ്റെ മാസം ഉംറ ചെയ്യാം, അതുപോലെ ഹജ്ജായിട്ട് ഇഹ്റാം ചെയ്ത ആൾക്ക് അതിനെ ഉംറയാക്കി മാറ്റാം എന്നതിനൊക്കെ പണ്ഡിതന്മാർ ഈ ഹദീസ് തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഫഹല്ലന്നാസു കുല്ലുഹും, ഇത് കേട്ടപ്പോൾ മുഴുവൻ ആളുകളും തഹല്ലുലായി, അതിനെ ഉംറയാക്കി മാറ്റി. ഇല്ലൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകർ ഒഴികെ, വമൻ കാന മഅഹു ഹദിയുൻ, ഹദീമൃഗം ഉള്ളവരും ഒഴികെ അവർ ഹജ്ജായി പൂർത്തീകരിക്കുകയും ചെയ്തു.
അത്തവജ്ജുഹു ഇലാ മിനൻ, മിനയിലേക്ക് മുന്നിടൽ. ബഅദ അനിൻസറഫ മിന തവാഫി വസ്സഇ നസല ബിൽ അബ്തഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫിൽ നിന്നും സഇയിൽ നിന്നും വിരമിച്ചതിന് ശേഷം അബ്തഹിൽ ഇറങ്ങി. ഫഅഖാമ ഹുനാലിക അർബഅത്ത് അയ്യാം, അങ്ങനെ അവിടെ 4 ദിവസം നിന്നു. ഫലമ്മാക്കാന സാമിന ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ 8-ാമത്തെ ദിനമായപ്പോൾ തവജ്ജഹ ബിൽ മുസ്ലിമീന ഇലാ മിനൻ, അബ്തഹിൽ നിന്ന് മുസ്ലിമീങ്ങളെയുമായിട്ട് മിനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നിട്ടു. ഫസല്ലാ ബിഹൽ ളുഹറ വൽ അസ്റ വൽ മഗ്രിബ വൽ ഇശാ വൽ ഫജ്ർ. അങ്ങനെ മിനയിൽ വെച്ച് ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് എന്നീ നിസ്കാരങ്ങൾ നിർവഹിച്ചു. ഹത്താ ഇദാ തുലഅത്തി ശംസു റകിബ വനസല ബിനമിറ. അങ്ങനെ സൂര്യനുദിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഹനം കയറി നമിറയിൽ ഇറങ്ങി താമസിച്ചു. ഹൈസു ളുരിബത്ത് ലഹു ഖുബ്ബത്തുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഖുബ്ബ ടെൻറ്റ് നിർമ്മിക്കപ്പെട്ട സ്ഥലത്ത് ഇറങ്ങി താമസിച്ചു. സുമ്മ അത്ത ബത്ന വാദി ഒറന, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബത്ന വാദി ഉറനയിൽ ചെന്നു. ഫഖതബന്നാസ, അങ്ങനെ ജനങ്ങളോട് പ്രസംഗിച്ചു. സുമ്മ സ്വല്ല ളുഹറ വൽ അസറ ജംഅ തഖ്ദീം, പിന്നീട് ളുഹറും അസറും തഖ്ദീമിൻ്റെ ജമ്മായി നിസ്കരിച്ചു. ഫറക്കിബൽ ഖസ്വാ, അങ്ങനെ ഖസ്വാ എന്ന ഒട്ടകത്തിൽ റസൂലുള്ളാഹി തങ്ങൾ കയറി. ഹത്ത അത്തൽ മൗഖിഫ, മൗഖിഫിൽ ചെന്നു. ഫലം യസൽ വാഖിഫം ബിഹി, അങ്ങനെ മൗഖിഫിൽ നിന്നുകൊണ്ടായിരുന്നു. മുസ്തഖ്ബിലൻ ഹത്ത ഗർബത്തി ശംസു, സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫയിൽ നിന്നുകൊണ്ടായിരുന്നു. ഫദഫ മിൻ അറഫ വഹുവ യഖൂൽ, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ അറഫയിൽ നിന്ന് പോയി അറഫ വിട്ടു. വഹുവ യഖൂൽ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, അയ്യുഹന്നാസ് അസ്സക്കീന അസ്സക്കീന, ജനങ്ങളെ സമാധാനം അടക്കം പാലിക്കുക. ഹത്ത അത്ത മുസ്ദലിഫ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ മുസ്ദലിഫയിലെത്തി. ഒട്ടകങ്ങൾ സ്പീഡിൽ സഞ്ചരിക്കാൻ വേണ്ടി ഒട്ടകങ്ങളോട് ശബ്ദമിടുന്നതും മറ്റുമുള്ള കോലാഹലങ്ങൾ കേട്ടപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്, അയ്യുഹന്നാസ് അസ്സക്കീന അസ്സക്കീന. അങ്ങനെ ഹത്ത അത്ത മുസ്ദലിഫ, മുസ്ദലിഫയിലെത്തി. ഫസല്ലാ ബിഹിൽ മഗ്രിബ വൽ ഇശാ ജബ തഖ്ദീബ് തഖീർ, മുസ്ദലിഫയിൽ വെച്ച് ഇശാവും മഗ്രിബും പിന്തിച്ച് ജമാക്കി നിസ്കരിച്ചു. സുമ്മ ഇൽതജഅ ഹത്താ തലഅൽ ഫജ്ർ ഫാത്തൽ മസ്അറൽ ഹറാം. പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ ഉറങ്ങി ഫജ്ർ വെളിവാകുന്നത് വരെ. ഫാത്തൽ മസ്അറൽ ഹറാം, അങ്ങനെ മസ്അറുൽ ഹറാമിൽ ചെന്നു. അഅ്മാലു യൗമിൻ നഹരി വ അയ്യാമി തശ്രീഖ്, പെരുന്നാൾ ദിവസം അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലുള്ള അമലുകൾ. റഖൽ മസ്അറൽ ഹറാമ ബഅദൽ ഫജ്ർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്റിന് ശേഷം മസ്അറുൽ ഹറാമിൽ കയറി. ഫലം യസൽ വാഖിഫം ബിഹി, അങ്ങനെ ആ പർവ്വതത്തിൽ റസൂലുള്ളാഹി തങ്ങൾ നിന്നുകൊണ്ടായിരുന്നു. ദാക്കിറൻ ലില്ലാഹി തആല, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്. മുസ്തഖ്ബിലൽ ഖിബില, ഖിബിലക്ക് മുന്നിട്ട്. ഹത്ത അസ്ഫറ, നേരം പുലരുന്നത് വരെ. ഫദഫ ഖബ്ല തുലൂഇ ഹത്ത അത്ത ജംറത്തുൽ അഖബ, പ്രഭാതമാകുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് വിട്ടു. ഹത്ത അത്ത ജംറത്തുൽ അഖബ, അങ്ങനെ ജംറത്തുൽ അഖബയിലെത്തി. ഫറമാഹ സബ മറാത്തിൻ ബിസബി ഹസയാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 7 കല്ലുകളെ കൊണ്ട് 7 ഏറ് എറിഞ്ഞു. സുമ്മ അൻസറഫ ഇലൽ മൻഹർ, പിന്നീട് അറവ് സ്ഥലത്തേക്ക് പോയി. ഫനഹറ സലാസം വസിത്തീന ബദന, അങ്ങനെ 63 ഒട്ടകങ്ങളെ അറുത്തു. വ അമറ അലിയൻ ഫനഹറ മാ ഖബർ, പിന്നീട് അലി റളിയല്ലാഹുവിനോട് കൽപ്പിക്കുകയും ബാക്കി വന്ന 100 ഒട്ടകങ്ങളാണ് മൊത്തത്തിൽ അറുത്തത്, അതിൽ നിന്ന് ബാക്കി വന്ന ഒട്ടകങ്ങളെ അലി റളിയല്ലാഹുവിനെ അറുക്കുകയും ചെയ്തു. സുമ്മ അമറൽ ഹല്ലാഖ്, പിന്നീട് മുടി കളയുന്നവരോട് റസൂലുള്ളാഹി തങ്ങൾ കൽപ്പിച്ചു. ഫഹലഖ റഅസ, അങ്ങനെ ഹല്ലാഖ് റസൂലുള്ളാഹി തങ്ങളുടെ മുടി കളഞ്ഞു. ഫജഅല യുഅ്തി ശഅറഹു അന്നാസ്, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ മുടി ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ തുടങ്ങി. ഫി റിവായത്തിൽ, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഫഅഅ്താഹു അബാ ത്വൽഹ, ആ മുടി റസൂലുള്ളാഹി തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് നൽകി. ഫഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇഖ്സിംഹു ബൈനന്നാസ്, ഈ ശഅർ ഷഅർ മുബാറക് ജനങ്ങൾക്കിടയിൽ അങ്ങ് വീതിക്കുക. സുമ്മ റക്കിബ ഫഅഫാല ഇലൽ ബൈത്ത്, പിന്നീട് വാഹനം കയറി അങ്ങനെ കഅബയിൽ പ്രവേശിച്ചു. ഫതാഫ ബിഹി തവാഫുൽ ഇഫാള, അവിടെ വെച്ച് തവാഫുൽ ഇഫാളത്ത് നിർവഹിച്ചു. സുമ്മ റജഅ, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ മടങ്ങി. ഫസല്ല ളുഹ്റ ബിമിന, മിനയിൽ വെച്ച് ളുഹ്ർ നിസ്കരിച്ചു. ഫബാത ബിഹ, മിനയിൽ രാപ്പാർത്തു. ലയാലി അയ്യാമി തശ്രീഖ്, അയ്യാമു തശ്രീഖിൻ്റെ രാത്രികളിൽ. യർമി അൽ ജംറാത്തി സലാസ് സബ്അൻ സബ്അ ബഅദ സവാലി കുല്ലി യൗം, റസൂലുള്ളാഹി തങ്ങൾ ഓരോ ദിവസവും സവാലിന് ശേഷം 7 തവണ വീതം 3 ജംറകളിലും എറിയുകയും ചെയ്തു. അങ്ങനെ അവിടെ രാപ്പാർത്തു. സുമ്മ നഫറ യൗമ സലാസ, പിന്നെ യൗമു സലാസായിൽ റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു. ആഖിർ അയ്യാമി തശ്രീഖ്, അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസം. ഫനസല ബിൽ മിഹ്സബ്, മിഹ്സബിലിറങ്ങി. ഫസല്ലാ ബിഹി ളുഹ്റ വൽ അസ്റ വൽ മഗ്രിബ് വൽ ഇശാ, അവിടെ വെച്ച് ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ എന്നീ നിസ്കാരങ്ങൾ നിർവഹിച്ചു. വഹജ ഹജാത്തൻ, റസൂലുള്ളാഹി തങ്ങൾ ഒരു ഉറക്കുറങ്ങി. സുമ്മ അദ്ദന ബിർ റഹീലി ഇലൽ ബൈത്ത്, പിന്നീട് കഅബ ശരീഫ്, ബൈത്തുൽ അത്തീഖ്, കഅബ ശരീഫിലേക്ക് പോകാൻ പുറപ്പെടാൻ റസൂലുള്ളാഹി തങ്ങൾ അനുമതി നൽകി അറിയിച്ചു. സുമ്മ അദ്ദന, റസൂലുള്ളാഹി തങ്ങൾ അറിയിച്ചു, ബിർ റഹീലി ഇലൽ ബൈത്തുൽ അത്തീഖ് ഫസല്ല ഇൻദഹു അസ്സുബ്ഹ ബി അസ്ഹാബിഹി, അങ്ങനെ ബൈത്തുൽ അത്തീഖിൻ്റെ കഅബ ശരീഫിൻ്റെ അടുക്കൽ വെച്ച് അവിടുത്തെ അനുയായികളുമായിട്ട് സുബൈ നിസ്കാരം നിർവഹിച്ചു. സുമ്മ തവാഫ ബിഹി തവാഫുൽ വിദാ, പിന്നീട് കഅബ ശരീഫിനെ തവാഫ് ചെയ്തു, തവാഫുൽ വിദാ. സുമ്മ ഇർതഹല, പിന്നീട് റാജിയൻ ഇലൽ മദീന, മദീനയിലേക്ക് മടങ്ങി യാത്ര പുറപ്പെട്ടു. മിൻ അസ്ഫലി മക്ക, മക്കയുടെ താഴ്ഭാഗത്തിലൂടെ, മിൻ സനിയത്തി കുദ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.